ഹലോ ഗായ്സ്, അപ്പം ഇന്നൊരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് സുഖീനാണ്. അപ്പോൾ ചെറുപയറൊക്കെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും ശർക്കരയും ചെറുപയറും അവിലും ഒക്കെ പാടെ മിക്സ് ചെയ്യാനൊരു ബൗളിൽ വെച്ച്, പിന്നെ ഇതേ നമ്മുടെ മൈദയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും കുറച്ച് ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതുകൂടി ഇടാം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അതൊക്കെ മിക്സ് ചെയ്തിട്ടൊരു കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു പത്തെണ്ണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എട്ട് പത്തെണ്ണൊക്കെ ഉണ്ടായിരുന്നു, വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ല ചൂടായപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. പക്ഷേ എന്താണെന്നറിയില്ല, എൻ്റെ സുഖിയൻ അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. അത് ചെറുപയർ കുറച്ച് വേവ് കമ്മിയായതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, അതിങ്ങനെ പൊട്ടി പൊട്ടി പോവായിരുന്നു ഗൈസ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ.